ഡിസംബർ പതിനാല് കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ. പാത ഇടുങ്ങിയതാണ്. അതിലൂടെ കൂടുതൽ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാം ഉപേക്ഷിച്ച് കുരിശ് തന്റെ വടിയായി ഉപയോഗിക്കണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, എല്ലാറ്റിലും ദൈവസ്നേഹത്തിനായി മനസ്സോടെ കഷ്ടപ്പെടാൻ അവൻ യഥാർത്ഥത്തിൽ ദൃഢനിശ്ചയം ചെയ്തിരിക്കണം. കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ. കർമ്മലീത്ത നിഷ്പാദുക സഭയുടെ പിതാവായ കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് സ്പെയിനിലെ കാസ്റ്റീലിയൻ എന്ന ദേശത്ത് ഒരു പാവപ്പെട്ട സിൽക്ക് നെയ്ത്തുകാരന്റെ മകനായാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഒരു ദരിദ്ര പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിനാൽ അദ്ദേഹത്തെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കുകയും കുടുംബസ്വത്തിലുള്ള അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. അദ്ദേഹം സിൽക്ക് നെയ്ത്ത് തന്റെ ജീവിതമാർഗമായി തെരഞ്ഞെടുത്തു. പക്ഷെ അതിൽ നിന്നും വലിയ വരുമാനമൊന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. തന്റെ ഭാര്യയെയും മൂന്ന് മക്കളെയും സംരക്ഷിക്കുവാനായി വിശ്രമമില്ലാതെ കഠിനമായി ജോലി ചെയ്തതുമൂലം ജോൺ എന്ന ജുവാൻ ജനിച്ചതിന് ശേഷം അധികം താമസിയാതെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണത്തോടെ കുടുംബം കഠിനമായ ദാരിദ്ര്യത്തിലായി. പല ദിവസങ്ങളും അവർ ഭക്ഷണം കഴിക്കാതെയാണ് തള്ളി നീക്കിയിരുന്നത്. അതിനാൽ തന്നെ ജുവാൻ എന്ന ജോൺ ചെറിയ ശരീരപ്രകൃതിയോട് കൂടിയുള്ളവനായിരുന്നു. ഒരു കച്ചവടവും പഠിക്കാൻ കഴിയാത്തതിനാൽ ജുവാൻ മെദീനയിലുള്ള ഒരു ആശുപത്രിയിൽ പാവപ്പെട്ടവരെ സേവിക്കുന്നതിനായി ജോലി ചെയ്തു. അതിനോടൊപ്പം തന്നെ തന്റെ പഠനം തുടരുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ തന്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം കർമ്മലീത്ത സന്യാസ സഭയിൽ പ്രവേശിച്ച് ഒരു സന്യാസാർത്ഥിയാവുകയും കുരിശിന്റെ വിശുദ്ധ ജോൺ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ സഭ അദ്ദേഹത്തിന് പൗരോഹിത്യ പട്ടം നൽകി. പിന്നീട് അദ്ദേഹം കഠിനമായ സന്യാസ രീതികൾക്ക് പേരുകേട്ടിരുന്ന കാർത്തൂസിയൻ സഭയിൽ ചേരുവാൻ ആഗ്രഹിച്ചു. ഇക്കാലത്താണ് അദ്ദേഹം ആവിലായിലെ വിശുദ്ധ ത്രേസ്യായെ കണ്ടുമുട്ടുന്നത്. വിശുദ്ധയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം കർമ്മലീത്ത സഭയിൽ തന്നെ തുടർന്നുകൊണ്ട് തന്റെ സഭയെ നവീകരിക്കുക എന്ന വിശുദ്ധ ത്രേസ്യായുടെ ആശയത്തോട് യോജിക്കുകയും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം നവീകരിക്കപ്പെട്ട പാദുകങ്ങൾ ധരിക്കാത്ത നിഷ്പാദുകർ എന്നറിയപ്പെടുന്ന കർമ്മലീത്ത സന്യാസിമാരുടെ ആദ്യ പ്രിയോറായി മാറി. അവരുടെ ഈ നവീകരണങ്ങൾ സഭാ ജനറൽ അംഗീകരിച്ചിരുന്നുവെങ്കിലും കർക്കശമായ പുതിയ സന്യാസ രീതികൾ മൂലം സഭയിലെ ചില മുതിർന്ന സന്യാസിമാർ അവർക്കെതിരായി. അവർ വിശുദ്ധനെ ഒളിച്ചോട്ടക്കാരനും തന്റെ വിശ്വാസങ്ങൾ ഉപേക്ഷിച്ചവനെന്നും മുദ്രകുത്തി കാരാഗ്രഹത്തിലടച്ചു. എന്നിരുന്നാലും ഒമ്പത് മാസത്തിനു ശേഷം തന്റെ ജീവൻ വരെ പണയപ്പെടുത്തി വിശുദ്ധൻ തടവറയിൽ നിന്നും രക്ഷപ്പെട്ടു. വിശുദ്ധന്റെ മരണത്തിന് മുൻപ് രണ്ട് പ്രാവശ്യം കൂടി അവർ ഒരു ലജ്ജയും കൂടാതെ വിശുദ്ധനെ അടിച്ചമർത്തുകയും പൊതുസമൂഹമധ്യേ അപമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ക്രൂരപ്രവർത്തികളെല്ലാം തന്നെ വിശുദ്ധന്റെ മാനസിക ശാന്തി വർദ്ധിപ്പിക്കുവാനും സ്വർഗത്തെ പ്രതിയുള്ള ഭക്തി കൂട്ടുവാനുമാണ് ഉപകരിച്ചത്. അക്കാലഘട്ടത്തിലെ മഹാനായ ആത്മീയ എഴുത്തുകാരൻ കൂടിയായിരുന്നു കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ. അവസാന കാലത്ത് നിരവധിയായ സഹനങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായി വന്നു. സ്വന്തം സഭയിൽ നിന്ന് പോലും അദ്ദേഹത്തിന് എതിർപ്പുകൾ നേരിടേണ്ടതായിട്ടുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ പതിനാലിന് വിശുദ്ധിയുടെ പരിമളം പരത്തിയ കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ തന്റെ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് യാത്രയായി. പരീക്ഷണങ്ങളുടെ സമയത്ത് അങ്ങയുടെ നേർക്കുള്ള സ്നേഹവും സ്തുതിയും സ്വർഗീയ ആനന്ദത്താൽ അങ്ങ് എന്നെ നിറയ്ക്കുമ്പോൾ എന്നതിനേക്കാൾ കുറവായി പോകരുതേ എന്ന് പറഞ്ഞ കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ ആത്മീയ ജീവിതത്തിന്റെയും ദൈവശാസ്ത്ര രഹസ്യങ്ങളുടെയും സ്പെയിനിലെ കവികളുടെയും മധ്യസ്ഥനായി അറിയപ്പെടുന്നു.